Hi friends, J seven Art ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഇന്ന് വീഡിയോയിൽ നമ്മൾ തറപണി കാര്യങ്ങളാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രാവിലെ തന്നെ നമ്മൾ കല്ലും സാധനങ്ങളൊക്കെ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പരിപാടികളാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒമ്പതാൾ പണിയുന്നുണ്ട്. അപ്പോൾ അതിൽ ബാക്കിയുള്ളവരൊക്കെ ഹിന്ദിക്കാരും ഒരു നാല് മലയാളികളുമാണ് കൊണ്ട് പണികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു തറ, രണ്ടടി തറ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിന് മുകളിലേക്ക് വീണ്ടും കെട്ടാനായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഹൈറ്റ് കൂട്ടാനും പിന്നെ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കരിങ്കല്ലിൻ്റെ തന്നെ തറ നമ്മൾ പണിതിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് ആദ്യത്തെ തറയാണ്. അതിന് മുകളിലേക്ക് ഒരെണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ ഈ മണ്ണിൻ്റെ ലെവലിൽ പണികൾ കഴിഞ്ഞിട്ട് ഫിനിഷ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടുത്ത ലെവലിൽ ഒരു പണി കൂടി വരുന്നുണ്ട്. ഏറ്റവും മുകളിലത്തെ തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സിമെൻറ്റ് പരിക്കനിലാണ് ചെയ്തത്. അടിയിലത്തെ ഒരു ഒരു തറ എന്ന് പറയുന്നത് നമ്മൾ അടുക്കി വെച്ചിട്ടുള്ള പണികളും അതിന് മുകളിലുള്ളത് സിമെൻറ്റിൽ പണിതിട്ടുള്ള പണിയാണ്. നമ്മുടെ മണ്ണ് ലെവലിൽ താഴ്ന്നു നിൽക്കുന്നതിൻ്റെ പേരിൽ ആ ഒരു ലെവലിലാണ് ശരിക്കും രണ്ടാമത്തെ തറ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുള്ള തറ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മുകളിലേക്കാണ് നമ്മളുടെ ഒരു തറ കൂടി വന്നിട്ടുണ്ട്. അതാണ് ശരിക്കും റോഡ് ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. ആ തറയാണ് മൂന്നാമത് വന്നിരിക്കുന്ന ആ ഒരു പീസാണ് റോഡ് ലെവലിലേക്ക് നമ്മുടെ ഹൈറ്റ് എത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ ഫില്ല് ചെയ്തെടുക്കലാണ് അടുത്തൊരു പരിപാടി. അപ്പം അങ്ങനെ പണികൾ ഫിനിഷായി നല്ല സ്പീഡപ്പായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിലുള്ളൊരു, ശരിക്കും പറയുകയാണെങ്കിൽ ഒരാൾ ഹൈറ്റിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് എന്ന് പറയാൻ വേണമെങ്കിൽ ഒരു നമ്മൾ ചെറിയ ഞാനൊക്കെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഹൈറ്റ് വരുന്നുണ്ട് ശരിക്കും. അപ്പം അത്രയും പണികളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്ന് തറപണി ഡബിൾ തറയുടെ പണികൾ ഫിനിഷായിട്ടുണ്ട്. അപ്പം ഞാനത് മുഴുവനും ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ തറപണി ഫിനിഷായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമെൻറ്റിലെ പണി തന്നെ ഏതൊരു പണിയും നമ്മൾ അഞ്ച് ദിവസം തൊട്ട് ഏഴ് ദിവസം വരെ നമ്മൾ നനച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഫുൾ നനവ് വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒരു ദിവസം ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നമ്മൾ നനയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ വെയിലിനനുസരിച്ചിട്ട് നമ്മൾ നനയ്ക്ക് നനച്ചു കൊടുക്കണം. നനയ്ക്കൽ മോശമായി കഴിഞ്ഞാൽ നമ്മുടെ പണികളുടെ ഉറപ്പ് കുറയും. അപ്പോൾ നല്ല മൂന്ന് നാല് പ്രാവശ്യമൊക്കെ വന്ന് നനച്ചുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ അങ്ങനെ പണികൾ ഫിനിഷായിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ള പരിപാടികളാണ്. ഇപ്പോൾ ഈ തറപണി അങ്ങനെ നമ്മളുടെ ഫിനിഷായി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ മോ ഒരു നല്ല ഡിസൈൻ മോഡലിൽ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേ ലെവലിലുള്ള കല്ലുകൾ കിട്ടിയപ്പോൾ അത് വെച്ചിട്ട് ഒരു ഫ്രണ്ട് ഭാഗം നല്ല നീറ്റായിട്ട് നല്ല അടിപൊളി ഭംഗിയിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks.